ഇനിയും നമ്മൾ കയ്യും കെട്ടി നോക്കിയിരുന്നാൽ നമ്മുടെ കുട്ടികൾ കൈവിട്ടു പോകും. തലമുറകൾ, അത് ജെൻസി ആയാലും ആൽഫയോ ബീറ്റയോ ആയാലും, ലഹരിയുടെ നീരാളിക്കൈകളിൽ അമർന്നു കഴിഞ്ഞാൽ പിന്നെ കൊലപാതകികളും പീഡകരും അക്രമികളുമായി ആസുര രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കും. അടുത്ത കാലത്തായി കൗമാരക്കാർ കുറ്റവാളികളായ കൊടും ക്രൂരതകൾക്കെല്ലാം പിന്നിൽ രാസലഹരിയുടെ ഉപയോഗമുണ്ട്. പൊതുവഴികളിൽ, സംഗീത നിശകളിൽ, സിനിമാശാലകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എന്നുവേണ്ട മനുഷ്യരിടപഴകുന്ന സർവ്വ ഇടങ്ങളിലും ലഹരി വസ്തുക്കളുടെ വിതരണക്കാർ മറഞ്ഞിരിക്കുന്നുണ്ട്. ഉറ്റ സുഹൃത്തായി, അടുത്ത ബന്ധുവായി, ഉപദേശകനായി, അധ്യാപകനായി, സഹപ്രവർത്തകനായി, ഏത് രൂപത്തിലും ജീവിതത്തെ കശക്കുന്ന ലഹരി വസ്തുക്കളുമായി അവർ നമുക്കരികിലുണ്ടാകും. അവർ വിരിക്കുന്ന വലകളിൽ നമ്മുടെ ആരുടെയും മക്കൾ ഇരയാക്കപ്പെട്ടേക്കാം. ഈ മഹാവിപത്തിന് അകമ്പടി സേവിക്കാൻ ഡ്രഗ് പാർട്ടികളും ഡ്രഗ് അഡിക്റ്റഡ് ക്രൈമുകളും ആഘോഷമാക്കുന്ന ന്യൂജൻ സിനിമകളും ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. സമീപകാല സംഭവങ്ങൾ സമൂഹത്തിന് താക്കീതും മുന്നറിയിപ്പും തരുമ്പോൾ കയ്യും കെട്ടിയുള്ള ഈ നോക്കിയിരിപ്പ് അവസാനിപ്പിക്കാൻ നേരമായിരിക്കുന്നു. മോഹൻലാൽ കഥാപാത്രം പറഞ്ഞതുപോലെ, "Narcotics is a dirty business."